പ്രഥമ ദൃഷ്ടിയാൽ യാതൊരു പ്രശ്നവുമില്ല കരുതൽ കൊണ്ട് പൊതിയുന്ന ഭർത്താവ് ഇനി വസന്തത്തിലേക്ക് എന്ന പോലെ പാറാൻ തുടങ്ങിയ തന്നോളം വളർന്ന മക്കൾ എന്നിട്ടും എന്നിലൊരു വിഷാദം വെറുതെ തുളുമ്പുന്നു എന്തുകൊണ്ടായിരിക്കും ചില രാത്രികളിൽ എന്റെ കണ്ണുകൾ ഉറങ്ങാതെ മിഴിച്ചിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ചില നേരങ്ങളിൽ എന്റെ മനസ്സിൽ മൗനങ്ങൾ നിർത്താതെ കലഹിക്കുന്നത് അന്നത് ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തുമ്പോൾ ഞാൻ കണ്ണുകൾ തുറന്നൊരു കിനാവ് കാണുകയായിരുന്നു പെരുമഴയിൽ ആരുടെ കൂടെ പതിയെ നടക്കുകയാണ് വൈകാതെ അയാളിനെ ചേർത്ത് പിടിക്കുകയും നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്തു ദേഹത്ത് വീണുടയുന്ന മഴത്തുള്ളികളിലെല്ലാം മഴവില്ലുതെളിയുന്നു എടേ പിള്ളേരെ കിടന്നോ ഉം വേഷമൊക്കെ മാറി അത് ഞാൻ കുളിക്കാനായിപ്പോയി കണ്ണുകളിൽ നിന്ന് കണ്ടതൊന്നും മായ്ക്കാതെ ഞാൻ അടുക്കളയിലേക്ക് നടന്നു പണ്ട് വിവാഹം കഴിഞ്ഞ ആദ്യ മാസങ്ങളിൽ ഇതുപോലൊരു പെയ്ത്ത് ഇറങ്ങിയിരുന്നു അന്ന് അതിയായ സന്തോഷത്തോടെ നമുക്കൊന്ന് നനഞ്ഞാലോ എന്ന് അധിയാനോട് ഞാൻ ചോദിക്കുകയും ചെയ്തു മഴയത്ത് കളിക്കാൻ നീ എന്താ കൊച്ചു എന്ന് ചോദിച്ച് അതിയാന് എത്രയോ മുതിർന്നതാണെന്ന് എന്നോട് പറയാതെ പറയുകയായിരുന്നു പിന്നീടൊരുനാൾ തിരകളിലെ നുരയിൽ കാൽത്തൊ ടൂർ നോർന്ന് നടക്കാൻ എനിക്കൊരു കൊതി തോന്നി അതിയാനോട് പറഞ്ഞപ്പോൾ നിന്റെ ഓരോ വട്ടുകളെന്നും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു കേട്ടാൽ നിസാരമാണെന്ന് തോന്നുന്ന ഇത്തരം ആഗ്രഹങ്ങൾ പിന്നീട് എന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതേയില്ല അപ്പോഴേക്കും എൻ്റെ ശരീരം ആദ്യ കുഞ്ഞിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുത്തിരുന്നു തുടരെ തുടരെ രണ്ട് പ്രസവകാലത്തിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന സ്ത്രീകളുടെ ലോകത്തായിരുന്നു പിന്നീട് ഞാൻ തുടർന്ന് എൻ്റെ ലോകം അവരുടെ വളർച്ചയിലേക്കും അത് എൻ്റെ സന്തോഷങ്ങളിലേക്കും മാത്രമായി കണ്ണുകൾ തുറന്നു തള്ളിക്കളയേണ്ട മോഹങ്ങളായിരിക്കാം എന്നിൽ കുരുത്തതെന്ന ധാരണയിൽ മറ്റെല്ലാ തോന്നലുകളെയും ഞാൻ മണ്ണിൽ മറച്ചു പക്ഷേ കാലം പിന്നീട് ആ മറവുകളെയെല്ലാം വീണ്ടും എന്നിൽ മുളപ്പിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല തിരക്കുകളും ബഹളങ്ങളും ഒഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ എന്തോ ഒരു കുറവ് പോലെ മുട്ടിയിരിക്കുമ്പോഴും മനസ്സ് തുറന്നുനിന്ന് സംസാരിക്കാൻ പറ്റാത്ത അത്രത്തോളം അധിയൻ പോയെന്ന് ഞാൻ അറിഞ്ഞു പരസ്പരം ഒട്ടി നിൽക്കുന്നവർ അകന്നാൽ ആ ദൂരമളക്കാൻ കാലത്തിന് എത്രനാൾ കാത്തിരിക്കേണ്ടി വരുമെന്നതിൽ എനിക്ക് യാതൊരു അറിവുമില്ലായിരുന്നു അധിയനു പകരം മറ്റൊരാളെ ചിന്തിക്കാനും എനിക്ക് സാധിക്കില്ല അതിനൊന്നുമുള്ള ധൈര്യമില്ലെന്ന് പറയുന്നതാകും ശരി എന്നാലും ഒരു നഷ്ടബോധം തലയ്ക്ക് ചുറ്റും സദാസമയം വട്ടമിട്ട് പറക്കുന്നുണ്ട് എന്റെ കുഞ്ഞു കുഞ്ഞു മോഹങ്ങൾക്ക് കൈകൾ പിടിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് വെറുതെ ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പോഴാണ് അങ്ങനെയാണ് കണ്ണുകൾ മിഴിച്ച് കിനാക്കൾ കാണുന്ന സിദ്ധി ഞാൻ കൈവരിക്കുന്നത് നീ കഴിച്ചോ ഇല്ല കുളി കഴിഞ്ഞ് അത് ഞാൻ വന്നു കഴിക്കാനുള്ളതെല്ലാം ഞാൻ വിളമ്പി ടി വിയുടെ റിമോട്ട് മാത്രം ചോദിച്ച് വിളമ്പിയതെല്ലാം അത് ഞാൻ തിന്നു എന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല ആ രംഗത്തിന് ഏതോ ഒരു പഴയ സിനിമയിലെ പ്രേമഗാനത്തിന്റെ അകമ്പടിയുണ്ടായിരുന്നു അടുക്കളയൊക്കെ ഒരുക്കി ഞാനും കുളിച്ചു കിടന്നപ്പോഴേക്കും എനിക്ക് മുമ്പേ കിടക്കയിലേക്ക് ചാഞ്ഞ അദിയാൻ പോലെ ഉറങ്ങിയിരുന്നു ചില നാളുകളിൽ എൻറെ ദേഹത്തെ കിഴയാൻ ഉണരുമെന്നതിനപ്പുറം അധിയാൻ എന്നെയൊന്നും പോലും ചേർക്കാറില്ല ഒട്ടിക്കിടന്നാൽ വിയർക്കും പോലും അങ്ങനെയുള്ളവർ ഒരു പെണ്ണിനെ എന്തിനാണ് താനുമായി കൂട്ടിക്കെട്ടുന്നത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നതേയില്ല അന്നെനിക്ക് ഉറക്കം വന്നതേയില്ല ജനലഴികളിലൂടെ നിന്നൊരു കുഞ്ഞു നക്ഷത്രം എന്തുപറ്റിയെന്ന് ചോദിക്കുന്നത് പോലെ എന്നോട് ചിമ്മുന്നു ഒന്നുമില്ലെന്ന് പറയുമ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു ഞാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു തലത്തിലേക്ക് അത് ഞാൻ മാറാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നാകുമായിരുന്നു നേരത്തെ എഴുതി വെച്ചതാണെന്ന പോലെ പെരുമാറുന്ന ആയുസിന്റെ പുസ്തകം മറിഞ്ഞു തീരും മുമ്പേ അത് ഞാൻ അങ്ങനെ തോന്നുവോ തോന്നുമായിരുന്നുവെങ്കിൽ എപ്പോഴേ ആകുമായിരുന്നു അല്ലേ ഒരു മനുഷ്യന് സുഖമുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുന്നത് ജീവനിൽ സ്വാതന്ത്ര്യം തൊടുമ്പോഴാണ് അല്ലാത്ത പക്ഷം കണ്ട സ്വപ്നങ്ങളൊക്കെയും എത്ര ദൂരത്താണെന്ന് ഓർത്തുകൊണ്ട് മനസ്സിൽ വിഷാദം നിറയും അത് ജീവിതത്തിൽ യാതൊരു സംതൃപ്തിയോ നിറപുഞ്ചിരിയോ സമ്മാനിക്കില്ല ജനിച്ച് പഞ്ചായത്ത് വിട്ട് പുറത്തേക്ക് പോകാൻ കെൽപ്പില്ലാത്ത എന്നെപ്പോലുള്ളവരുടെ ജീവിതം ഇങ്ങനെയാണ് ആഗ്രഹിക്കുന്ന രസങ്ങളൊന്നും തേടിപ്പോകാൻ ഞങ്ങൾക്ക് അനുവാദമില്ല കിനാക്കളെ പോലും സ്വാഗതം ചെയ്യാൻ അർഹതയില്ല ധൈര്യമില്ലായ്മേൽ മനം നൊന്ത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരെന്നേ സ്വയം പറയാനുള്ളൂ എല്ലാം വെറുതെ വെറുതെയായിരുന്നുവെന്ന് തോന്നിയപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഒന്നുകൂടി കുളിച്ചു ഒരു പെരുമഴയിൽ എന്ന പോലെ ഏറെ നേരം നനഞ്ഞു ഒടുവിൽ നിരാശകളിൽ കുതിർന്നു മുഖം കണ്ണാടിയിൽ തെളിഞ്ഞപ്പോൾ പതിയെ ചിരിച്ചു ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ